നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാഡീശുദ്ധി പ്രാണായാമയെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവുമുള്ള ലൈവ് ക്ലാസ്സിൽ, യോഗ ക്ലാസ്സിൽ പങ്കെടുക്കാൻ നോക്കുക. നിങ്ങൾക്ക് അറിയുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ഇന്ന് നോക്കാം. എന്നിട്ട് ഒരു 3 റൗണ്ട് നാഡീശുദ്ധി ചെയ്യാം നമുക്ക്. നാഡീശുദ്ധിക്കായിട്ട് ഇടതുകൈ ചിന്മുദ്രയിലും വലതുകൈ നാസിക മുദ്ര. നാസിക മുദ്ര എന്ന് പറയുമ്പോൾ ചൂണ്ടുവിരൽ, നടുവിരൽ മടക്കി പിടിക്കുക, മറ്റു വിരലുകൾ നിവർത്തി പിടിക്കുക. ചിന്മുദ്ര ഇപ്രകാരം. നാഡീശുദ്ധി ചെയ്യുന്നതിനായിട്ട് ഇരു കൈകളും ചിന്മുദ്രയിലും നാസിക മുദ്രയിലും പിടിച്ചിട്ട് നിവർന്നിരിക്കുക. കണ്ണുകൾ അടച്ചിട്ടാണ് ചെയ്യേണ്ടത്. നിവർന്നിരിക്കുക, കണ്ണുകൾ അടയ്ക്കുക. തുടർന്ന് ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഉച്ഛ്വസിക്കുക. തുടർന്ന് വലത് തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടച്ചു പിടിച്ച് ഇടത് മൂക്കിലൂടെ വളരെ സാവധാനം നീട്ടി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതിനുശേഷം ഇടത് മൂക്ക് അടച്ചു പിടിച്ച് വലത് മൂക്ക് തുറന്ന് വലത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. തുടർന്ന് വലത് മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് സാവധാനം നീട്ടിയെടുക്കുക. തുടർന്ന് വലത് മൂക്ക് അടച്ച് ഇടത് മൂക്ക് തുറന്ന് ഇടത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇപ്പോൾ ഒരു റൗണ്ടായി. ഇപ്രകാരം നിങ്ങൾക്ക് 6 തവണയോ 10 തവണയോ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ചെയ്യാം. നാഡീശുദ്ധിക്ക് ശേഷം ഇടത് മൂക്കിലൂടെ നിങ്ങൾ ഉദ്ദേശിച്ച അത്രയ്ക്കും റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞാൽ ഇടത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇരു കൈകളും ചിന്മുദ്രയിൽ പിടിക്കുക. നാഡീശുദ്ധിക്ക് ശേഷം, നാഡീശുദ്ധി പ്രാണായാമയ്ക്ക് ശേഷം നിങ്ങളുടെ ശ്വാസത്തിന് വന്നിട്ടുള്ള മാറ്റം നിരീക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെ ശ്വാസത്തിൻ്റെയും മനസ്സിൻ്റെയും ശാന്തത നിരീക്ഷിച്ചുകൊണ്ട് ഒരല്പസമയം കണ്ണുകൾ അടച്ച് ധ്യാനിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ നോർമലി ഒരാൾ ഒരു മിനിറ്റിൽ 15 മുതൽ 16 തവണയാണ് ശ്വാസോച്ഛ്വാസം നടത്തുന്നതാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൗണ്ട് കുറച്ച് 4 തവണ 5 തവണ ഒക്കെ ആക്കി മാറ്റുമ്പോൾ നമ്മളുടെ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി വർദ്ധിക്കും, പിന്നെ നമ്മളുടെ ആയുസ് വർദ്ധിക്കും, മറ്റു രോഗങ്ങളൊക്കെ കുറയും. അങ്ങനെയൊക്കെയുള്ള ഉപകാരങ്ങളുള്ള ഒരു യോഗ നാഡി പ്രാണായാമമാണ് നാഡീശുദ്ധി. നമുക്ക് ഒരു 3 റൗണ്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യുമ്പോൾ 6 മുതൽ മേലേക്ക് എത്ര റൗണ്ട് വേണമെങ്കിലും ചെയ്യാം. ഇടതുകൈ ചിന്മുദ്ര, വലതുകൈ നാസിക മുദ്ര. 2 വട്ടം ശ്വാസം ഉള്ളിലേക്ക് എടുത്തു വിടുക.
നമസ്തേ.